കേരളത്തിലെ കാലാവസ്ഥയിൽ വളരെ എളുപ്പത്തിൽ വളർത്താൻ കഴിയുന്ന ഒന്നാണ് വെണ്ട. വീട്ടുമുറ്റത്തോ ടെറസിലോ വെണ്ട കൃഷി ചെയ്യാം. ഗ്രോ ബാഗ്, ചെടിച്ചട്ടി, വേറെന്തെങ്കിലും ഞാൻ ചെയ്ത പോലെ മഴവെള്ളപ്പാത്തി, അതിലൊക്കെ കൃഷി ചെയ്യാം. പിന്നെ ഇത് എനിക്കിവിടെ ഏറ്റവും വിജയകരമായിട്ട് ഉണ്ടായിട്ടുള്ള കൃഷിയാണ് വെണ്ട. ചിലത് ചെറിയ ഉയരത്തിൽ തന്നെ കായ്ക്കും, മറ്റത് 2 മീറ്ററിലൊക്കെ അധികം ഹൈറ്റ് വന്ന വെണ്ട ചെടികളും ഇവിടെ ഒരു കാലത്തുണ്ടായിട്ടുണ്ട്. അത് ഓൺലൈനായിട്ട് പല സ്ഥലത്തുനിന്ന് വാങ്ങുമ്പോൾ വരുന്നതാണത്. ഓൺലൈൻ മാത്രമല്ല, ഇവിടെ ലോക്കൽ കടയിലൊക്കെ വെണ്ട വിത്ത് കിട്ടും. നടാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് വേനൽക്കാല കൃഷിക്ക് ജനുവരി ഫെബ്രുവരി എന്നും വർഷകാല കൃഷിക്ക് അഥവാ മഴക്കാല കൃഷിക്ക് മെയ് ജൂൺ എന്നൊക്കെ പറയും. പക്ഷേ എനിക്കിവിടെ ഏത് സമയത്ത് നട്ടാലും വെണ്ട ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ സമയം നോക്കാറില്ല. എപ്പോഴാണോ ചെടിച്ചട്ടി ഒഴിവ് വരണേ അപ്പോൾ ഞാൻ പോയിട്ട് വെണ്ട വിത്ത് ഒന്നെങ്കിൽ അവിടെ അടുത്തൊരു കടയിൽ ലൂസായിട്ട് കിട്ടണുണ്ട്, അതല്ലെങ്കിൽ ഓൺലൈൻ വാങ്ങിക്കും. രണ്ടായാലും തിരക്കേടില്ല. നല്ല വിളവ് ലഭിക്കാൻ മികച്ച ഇനം വിത്തുകൾ വേണമെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ കാണുന്നത് കറുത്ത നിറമുള്ളത് എനിക്ക് വീട്ടിലുണ്ടായ വിത്താണ്, അത് മുളയ്ക്കും. ഈ കടയിൽ നിന്നോ ഓൺലൈനൊക്കെ വാങ്ങുന്ന വിത്തിന് ഒരു പിങ്ക് നിറം ഉണ്ടാവും. അത് വെണ്ട വിത്തിൻ്റെ നിറമല്ല ശരിക്ക്, അതിൻ്റെ മുകളിൽ അവർ ഒരു പ്രിസർവേറ്റീവ് എന്തോ കോട്ട് ചെയ്യുന്നതാണ്. വെണ്ട വിത്തിന് മാത്രമല്ല, ഓൺലൈനായിട്ടോ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മിക്കവാറും എല്ലാ വിത്തിനും അങ്ങനെ കളർ കാണാറുണ്ട്. നടുന്നതിൻ്റെ കുറച്ച് മണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർത്തി വയ്ക്കുന്നത് മുളയ്ക്കാൻ ചെറുതായിട്ട് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും ചെയ്യാറില്ല. ഞാൻ വെണ്ട വിത്ത് സാധാരണ വെറുതെ മണ്ണിൽ അങ്ങ് നടാറുള്ളൂ. മിക്കവാറും കൃത്യം 4-ാം ദിവസം മുളച്ച് വരും. അതിന് അതൊരു ദിവസം എണ്ണി തന്നെ കാത്തിരിക്കാം. വലിയ തെറ്റ് ഒരിക്കലും വന്ന് കണ്ടിട്ടില്ല. പിന്നെ ഗ്രോ ബാഗിലും നടാം, ചെടിച്ചട്ടിയിലും ആവാം, പോട്ടിംഗ് മിക്സ് നിറച്ചിട്ടാവാം. ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും പോട്ടിംഗ് മിക്സ്. 10 കിലോൻ്റെ 20 കിലോൻ്റെ ഒക്കെ കിട്ടും. അത് മണ്ണ് വീട്ടിൽ കിട്ടാത്ത, അല്ലെങ്കിൽ ഇപ്പോൾ ടെറസിൽ മാത്രം, അല്ലെങ്കിൽ ഫ്ലാറ്റിലൊക്കെ ബാൽക്കണിയിൽ കൃഷി ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാൽ പോട്ടിംഗ് മിക്സ് ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. പിന്നെ അതല്ലെങ്കിൽ മണ്ണ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കോക്കോ പീറ്റ് എന്ന് പറഞ്ഞിട്ട് ചകിരിച്ചോറ് ഓൺലൈൻ വാങ്ങാൻ കിട്ടും. ചാണകപ്പൊടി അതേപോലെ ഓൺലൈനായിട്ട് കൗഡങ് പൗഡർ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും. അടിവളമായിട്ട് ചാണകപ്പൊടി അല്ലെ കമ്പോസ്റ്റ് ചേർക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ മിക്കവാറും നഴ്സറിയിൽ നിന്ന് പുതിയ പോട്ടിംഗ് മിക്സ് കൊണ്ടുവന്നിട്ട് അതിലാണ് അധികം നടാറ്. അപ്പോൾ ഞാൻ വലുതായിട്ട് അടിവളമൊന്നും ചേർക്കാറില്ല. നല്ല വളർച്ച കിട്ടാറുമുണ്ട്. പിന്നെ ചെടി വളർന്നു തുടങ്ങുമ്പോൾ കടലപ്പിണ്ണാക്ക്, അതും ഞാൻ നോക്കിയപ്പോൾ ഓൺലൈൻ കിട്ടാറുണ്ട്. പക്ഷെ അത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അത് പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇവിടെ കടയിലൊക്കെ സാധനം കാണാറുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഇവിടെ അന്വേഷിച്ചിട്ടില്ല. പക്ഷെ അത് ഞാൻ ചേർത്തിട്ടില്ല. ഞാൻ സാധാരണ പോട്ടിംഗ് മിക്സ് തന്നെയാണ് എൻ്റെ സ്ഥിരം പരിപാടി.
പിന്നെ എക്സ്ട്രാ ചാണകപ്പൊടി രണ്ടാഴ്ച കൂടുമ്പോൾ വേണമെങ്കിൽ ജൈവവളമൊക്കെ ചേർത്ത് കൊടുക്കാം. അത് ഞാനിപ്പോൾ ഇടയ്ക്ക് ചാണകപ്പൊടി ഇപ്പോൾ ഇവിടെ കിട്ടുന്നതുകൊണ്ട് ഉണങ്ങിയ ചാണകപ്പൊടി കിട്ടും. ഈ നനഞ്ഞ ചാണകപ്പൊടി മഴക്കാലത്ത് കിട്ടുക, അത് സുഖമല്ല ഉപയോഗിക്കാൻ. വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ഫ്ലാറ്റിലും ബാൽക്കണിയിലൊക്കെയാണെങ്കിൽ മണം ഉണ്ടാവും, അത് വലിയ സൗകര്യം ഉണ്ടാവില്ല. വേനൽക്കാലത്ത് അത് കുഴപ്പമില്ല, ഉണങ്ങിയ ചാണകപ്പൊടി കിട്ടും, അത് ഉപയോഗിക്കാം. വെണ്ടയ്ക്ക് എനിക്ക് പൊതുവേ വലിയ കീടശല്യങ്ങളൊന്നും കാണാറില്ല. പക്ഷേ വരാവുന്ന ഒരു പ്രധാന രോഗം മഞ്ഞളിപ്പ് രോഗം, യെല്ലോ വെയിൻ മൊസൈക്ക് ഡിസീസ് എന്നൊക്കെ പറഞ്ഞ്. അത് ഇലകളെക്കാട്ടും കൂടുതൽ അതിൻ്റെ ഇലകളുടെ ഇടയിലുള്ള വെയിനുകളുണ്ടല്ലോ, അതിനാണ് വരിക ആദ്യം മഞ്ഞളിപ്പ്. ചിലപ്പോൾ മൊത്തത്തിൽ ഇല മൊത്തം മഞ്ഞയാവാനും സാധ്യതയുണ്ട്. അത് വെള്ളീച്ചകളാണ് പടർത്തുന്നതെന്നാണ് പറയണത്. ചെടിക്ക് അത് കണ്ടു കഴിഞ്ഞാൽ പിഴുത് കളയണം നല്ലത്. പിന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ അടിച്ചു കൊടുത്താൽ ചിലപ്പോൾ ഗുണം കിട്ടുമെന്ന് പറയുന്നുണ്ട്. അത് ആ ഇതിനല്ല, വളർച്ചയ്ക്കല്ല, ആ വെള്ളീച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട്. വെള്ളീച്ച അധികം വേനൽക്കാലത്താണ് കൂടുതൽ കാണാമെന്ന് പറയാം. എനിക്കിവിടെ വെള്ളീച്ചകൾ ധാരാളം കാണാറുണ്ട്. പക്ഷെ അത് തക്കാളിക്ക് മാത്രമേ കാര്യമായിട്ട് ബാധിച്ച് കണ്ടിട്ടുള്ളൂ. ഇവിടെ വെണ്ടയ്ക്ക് അങ്ങനെ അത് വേറെ തരം വെള്ളീച്ചകളായിരിക്കും ഇവിടെ ഉള്ളത്. തക്കാളി ചിലപ്പോൾ ഇപ്പോൾ ഇല്ല കേട്ടോ, പക്ഷെ മുമ്പൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ചെടി മുഴുവൻ പൊതിഞ്ഞിരിക്കും. അടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ കണ്ണിലേക്കൊക്കെ വരും വെള്ളീച്ചകൾ ധാരാളം വരുമായിരുന്നു. അതുകൊണ്ട് തക്കാളി ചെടികളൊക്കെ നശിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പം അത്ര കാണുന്നില്ല. അത് കാലാവസ്ഥ മാറുമ്പോഴോ എന്താ പ്രത്യേക സാഹചര്യങ്ങളാണോന്നറിയില്ല. അതോ ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ ഓർഗാനിക് മിശ്രിതം കടയിൽ നിന്ന് കിട്ടിയത്, കടയല്ല ഇവിടെ അടുത്തുള്ള ഒരു നഴ്സറിയിൽ നിന്ന് കിട്ടിയത് ഉപയോഗിക്കും, സ്പ്രേ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇപ്പോൾ വെള്ളീച്ചയുടെ ശല്യം എനിക്കിവിടെ കാണുന്നില്ല. അപ്പോൾ കണക്ക് പ്രകാരം വിത്ത് പാകി 45-50 ദിവസത്തിനുള്ളിൽ വെണ്ടയ്ക്ക വിളവെടുക്കാമെന്നാണ്. പിന്നെ ഞാനിപ്പോൾ അത് നോക്കിയിട്ടല്ല, വെണ്ടയ്ക്ക ഉണ്ടായാൽ എനിക്ക് ആവശ്യം വരുമ്പോൾ പറിച്ചെടുക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കായ്കൾ മൂക്കുന്നതിന് മുമ്പ് പറിച്ചെടുക്കണം, അത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് കൂടും, കടിച്ച് ചവച്ച് തിന്നാൻ ബുദ്ധിമുട്ടാവും ഉപ്പേരി വെച്ചാൽ. അത് സ്ഥിരമായിട്ട് ഉള്ളൊരു പ്രശ്നമാണ്. ചിലപ്പോൾ എനിക്ക് പറമ്പിലൊക്കെ നട്ട വെണ്ടച്ചെടികൾ അങ്ങനെ വരാറുണ്ട്. ആ സമയമാകുമ്പോൾ കറക്റ്റ് അവിടെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പറയാം അതിന് മരവെണ്ടയ്ക്കാന്നാണ് പറയുക. അത് ഉപയോഗിക്കാൻ പറ്റില്ല, മിക്കവാറും കളയേണ്ട തരത്തിൽ അത്രയും മരം പോലെ ആയിപ്പോവും അത്. അപ്പോൾ ഞാൻ പലപ്പോഴും ചെയ്യാറെന്ന് വെച്ചാൽ അങ്ങനെ അഥവാ വിളവെടുപ്പ് മറന്നുപോയി അങ്ങനെ എന്തെങ്കിലും സാഹചര്യം മൂത്ത് പോയി കഴിഞ്ഞാൽ ഞാനതിനെ അതവിടെ ഇങ്ങനെ നിർത്തും. എന്നിട്ട് നല്ലോണം ഉണങ്ങിയിട്ട് വിത്ത് വെണ്ടയ്ക്കയായിട്ട് ഉപയോഗിക്കും. അതാണ് ചെയ്യാറ്, വിത്തിനിടും ഞാനത്.